നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിന്നുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പം നിങ്ങൾ ഒരു സേനയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണത്. നിങ്ങളൊരു ഗ്രാജുവേഷൻ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് കമാൻഡർ എന്ന പോസ്റ്റിലേക്ക്, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ OFFICER പോസ്റ്റിലേക്കുള്ള ഈ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് അഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പം ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ നോട്ടിഫിക്കേഷനിൽ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ, ജനറൽ ഡ്യൂട്ടിയിലേക്ക്, ജനറൽ ഡ്യൂട്ടി എന്ന തസ്തികയിലേക്കുള്ള നിയമനമാണെങ്കിൽ ഇരുപത്തൊന്നിനും ഇരുപത്തഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അത് അവരുടേതായിട്ടുള്ള കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ maths, physics maths physics plus two, പത്ത് പ്ലസ് ടു ഡിഗ്രിയിൽ മാത്സ് ഫിസിക്സ് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം കാൻഡിഡേറ്റ്സ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കഴിഞ്ഞ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കഴിഞ്ഞ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തവരും ഇതിന് എലിജിബിൾ ആണ്. അപ്പം ഫിസിക്സ് മാത്സ് ഡിപ്ലോമയിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. പിന്നെ വരുന്നത് ടെക്നിക്കൽ എൻട്രി പോസ്റ്റാണ്. അതായത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റാണ്. ഇരുപത്തൊന്ന് വെച്ച് ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് അതിൻ്റെ പ്രായം വരുന്നത്, പ്രായപരിധി വരുന്നത്. അത് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് അല്ലെങ്കിൽ മെക്കട്രോണിക്സ്, ഇൻഡസ്ട്രിയൽ ആൻഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മെറ്റലർജി ഡിസൈനർ, എയറോനോട്ടിക്കൽ അല്ലെങ്കിൽ എയറോസ്പേസ് എന്നിങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചെയ്ത ബി ടെക് ആണ്, എഞ്ചിനീയറിംഗ് ബിരുദമാണ് അതിന് വേണ്ടത്. ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ സെക്ഷൻ എയിൽ പറയുന്ന ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഇതിന് അപ്ലൈ ചെയ്യാൻ അർഹരാണ്. അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, ഫിസിക്സ് പത്ത് പ്ലസ് ടുവിലും പ്ലസ് ത്രീ സ്കീമായിട്ട് പഠിച്ചിരിക്കണം. ഇങ്ങനെ രണ്ട് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ജനറൽ ഡ്യൂട്ടിയും അത് ആൻഡ് ടെക്നിക്കൽ എന്നിങ്ങനെ രണ്ട് പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാറ്റഗറിയിലാണെങ്കിൽ S C S T O B C കാറ്റഗറിയിലാണെങ്കിൽ അഞ്ച് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വേക്കൻസി വരുന്നത് ജനറൽ ഡ്യൂട്ടിയിൽ മൊത്തം നൂറ്റിപ്പത്ത് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എസ് സിക്ക് പതി പതിമൂന്ന് വേക്കൻസി, എസ് ടിക്ക് പതിനഞ്ച്, ഒ ബി സി മുപ്പത്തെട്ട്, ഇ ഡബ്ല്യു എസ് നാല്, ജനറൽ നാൽപ്പത്, അങ്ങനെ മൊത്തം നൂറ്റിപ്പത്ത് വേക്കൻസികളിലേക്കാണ് ജനറലിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ടെക്കിലാണെങ്കിൽ ടെക്നിക്കലാണെങ്കിൽ മൊത്തം മുപ്പത് വേക്കൻസിയാണ്. എസ് സിക്ക് എസ് സിക്ക് മൂന്ന്, എസ് സിക്ക് നാല്, എസ് ടിക്ക് രണ്ട്, ഒ ബി സി ഒമ്പത്, ജനറൽ പതിന പതിനഞ്ച്, മൊത്തം അങ്ങനെ മുപ്പത് വേക്കൻസിയാണ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് മൊത്തം അഞ്ച് സ്റ്റേജിലെ സെലക്ഷൻ പ്രൊസീജിയറാണ്. ഫസ്റ്റ് വരുന്നത് ഒരു എക്സാം ഉണ്ടായിരിക്കും, കോമൺ അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് നൂറ് മാർക്കിൻ്റെ ഒരു എം സി ക്യു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ അതിൽ അതിൽ പാസ് അതിൽ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത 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 എക്സാം ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ സബ്ജക്ട്സ് വരുന്നത് English, reasoning and numerable numerical ability, പിന്നെ general general science and mathematical aptitude, അങ്ങനെ ജനറൽ നോളജ് മൊത്തം. അങ്ങനെ നൂറ് മാർക്കിൻ്റെ എക്സാമാണ് വരുന്നത്. മൊത്തം രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള നൂറ് മാർക്കിൻ്റെ എക്സാമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു stage two preliminary selection board selection ബോർഡുണ്ട്. അത് അവരുടേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള സെലക്ഷൻ സെൻറ്ററിൽ വെച്ചായിരിക്കും നടക്കുക. അതിനോട് തന്നെ അതിനകത്ത് തന്നെ വിവിധതരം ടെസ്റ്റുകളുണ്ട്. അതായത് candidates be screened through computerised cognitive battery ടെസ്റ്റും അതുപോലെ തന്നെ പിക്ചർ പെർസെപ്ഷൻ ഡിസ്കഷൻ ടെസ്റ്റും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഇത് എസ് എസ് ബി മോഡൽ ഒരു ടെസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പിന്നെ candidates verification candidate candidate വെരിഫിക്കേഷനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കാം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജാണ് final final stage selection board test ഉണ്ട്. അതിലാണ് സൈക്കോളജിക്കൽ ടെസ്റ്റ് ടെസ്റ്റും ഗ്രൂപ്പ് ടാസ്കും ഇൻ്റർവ്യൂവും പേഴ്സണൽ ടെസ്റ്റും ഒക്കെ നടക്കുന്നത്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ നാല് സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ അഞ്ചാം അഞ്ചാമത്തെ സ്റ്റേജിലാണ് നിങ്ങൾ ട്രെയിനിങ്ങിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് കാര്യങ്ങൾ ഇതാണ്. Join Indian coast guard dot C DAC dot in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമെല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അപ്പോൾ ഓൺലൈൻ ഫീസായിട്ടൊരു മുന്നൂറ് രൂപ ഫീസായിട്ട് വരുന്നുണ്ട്. അപ്പം മുന്നൂറ് രൂപ ഫീസ് പറയുന്നുണ്ട്. അപ്പം എസ് സി സി കാൻഡിഡേറ്റ്സിന് വേവർ കിട്ടുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപ്പം ഫീസ് അടയ്ക്കേണ്ടതില്ല. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം മുന്നൂറ് രൂപ ഫീസ് അടയ്ക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ തന്നെ എക്സാം സിറ്റിയും കാര്യങ്ങളും എല്ലാം ചൂസ് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഒരു സേനയിലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു അവസരമാണ്. അപ്പം എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. Thank you.